ആദ്യം നമുക്കൊരു തീരുമാനം എടുക്കാം. ഓക്കെ, അതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ക്ലാസ് മുറിയിൽ ഇടപഴകുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന രൂപത്തിൽ നിങ്ങൾ ഇടപഴകണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് അടിപൊളിയായിട്ട് മാറ്റാൻ പറ്റും. ഓക്കെ, അപ്പം ആദ്യം നമുക്കൊരു തീരുമാനം എടുക്കാം. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? First let's make a decision. എന്താ പറയാ? First let's make a decision. പറഞ്ഞേ, first let's make a decision. അപ്പോൾ ഇനി നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാന്ന് പറയുമ്പോൾ നമുക്കിവിടെ ലെറ്റ്സ് ഉപയോഗിക്കാം. Let's go, നമുക്ക് പോകാം. Let's travel, നമുക്ക് ട്രാവൽ ചെയ്യാം. അതുപോലെ തന്നെ let's eat, നമുക്ക് കഴിക്കാം. Let's talk, നമുക്ക് സംസാരിക്കാം. എന്നാൽ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി പോരാടാം. എങ്ങനെ പറയാം? യെസ്, പറഞ്ഞു, let's fight for our dreams. Let's fight for our dreams. Okay, അപ്പോൾ നമ്മൾ തീരുമാനം എടുക്കാന്ന് പറഞ്ഞില്ലേ, എന്താണ് ആ തീരുമാനം? What is the decision? ഇപ്പൊ എന്താണ് ആ തീരുമാനം എന്നുള്ളത്? What is the decision? എന്താണ് ആ തീരുമാനം? അതായത് ഇന്ന് ഞാൻ എൻ്റെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷനിൽ ഒരു പ്രോഗ്രസ് ഉണ്ടാക്കും. എന്താ നമ്മൾ എടുക്കാൻ പോകുന്ന തീരുമാനം? ഇന്ന് ഞാൻ എൻ്റെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷനിൽ ഒരു പ്രോഗ്രസ് ഉണ്ടാക്കും. യെസ്, ആ തീരുമാനം ഞാൻ ഇംഗ്ലീഷിൽ പറയാം. Today I will make a progress in my English communication skill. പറഞ്ഞേ, today I will make a progress in my English communication skill. Today I will make a progress in my English communication skill. കാരണം എന്താ? കാരണം നമ്മൾ ഇന്ന് ഇംഗ്ലീഷ് കേൾക്കാനും ചിന്തിക്കാനും സംസാരിക്കാനും പോകുന്നു. ഓക്കെ, കാരണം ഞാൻ ഇന്ന് ഇംഗ്ലീഷ് കേൾക്കാനും ചിന്തിക്കാനും സംസാരിക്കാനും പോകുന്നു. അതെങ്ങനെ ഇംഗ്ലീഷ് പറയാം? Because today I am going to listen, think and speak in English. എന്താ പറയാ? Because today I am going to listen, think and speak in English. Okay, അപ്പോൾ നമ്മൾ ആ തീരുമാനം എടുക്കുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ സ്വയം പറയാം, ഓ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ട് നമ്മൾ പറയാണ്, today I am going to listen, think and speak in English. അപ്പോൾ അടിപൊളി ചോയ്സ് അല്ലേ, ഇപ്പം അടിപൊളി തീരുമാനമല്ലേ നമ്മൾ എടുത്തത്? അപ്പോൾ അത് അടിപൊളി തീരുമാനം എന്ന് പറയുന്നത് എക്സലൻറ്റ് ഡിസിഷൻ. എന്താ പറയുക? എക്സലൻറ്റ് ഡിസിഷൻ അല്ലെങ്കിൽ ഗുഡ് ഡിസിഷൻ. ഓക്കെ, അതൊക്കെ പറയാം. അപ്പോൾ ആ തീരുമാനത്തിന് മുമ്പ് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. Why are you learning English? എന്തിനാ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുന്നത്? എന്താ ചോദിക്കുക? Why are you learning English? അപ്പോൾ ഇനി നമ്മൾ എന്തിനാ ചെയ്യുന്നത്? എന്തിനാ നീ എൻ്റെ പേന എടുക്കുന്നത്? Why are you taking my pen? നീ എന്തിനാ എൻ്റെ പേന എടുക്കുന്നത്? നീ എന്തിനാ അവളോട് ചോദിക്കുന്നത്? Why are you asking her? നീ എന്തിനാണ് അവളോട് ചോദിക്കുന്നത്? യെസ്. ഇനി നീ എന്തിനാണ് നിന്റെ സമയം കളയുന്നത് എന്നെങ്ങനെ ചോദിക്കുക? പറ, Why are you wasting your time? നീ എന്തിനാണ് നിന്റെ സമയം കളയുന്നത്? ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുത്തെ ചോദ്യം എന്താ? Why are you learning English? എന്തിനാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത്? അപ്പൊ നമുക്ക് പറയാം എന്ത്? എനിക്ക് എൻ്റെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് മെച്ചപ്പെടുത്തണം.
അപ്പോൾ അതിന്റെ ഉത്തരം നമ്മൾ എന്താ പറയും? I want to improve my English communication skill. എന്താ പറയുക? I want to improve my English communication skill. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യണം, ഒരു കാര്യം പറയണം, നേടണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് I want എന്ന് ഉപയോഗിക്കാം. I want to go, എനിക്ക് പോകണം. I want to talk, എനിക്ക് സംസാരിക്കണം. I want to eat, എനിക്ക് ഭക്ഷണം കഴിക്കണം. I want to travel, എനിക്ക് ട്രാവൽ ചെയ്യണം. I want to write, എനിക്ക് എഴുതണം. ഓക്കെ, അപ്പോൾ എനിക്ക് എൻ്റെ സ്വപ്നങ്ങൾ നേടണം എന്നെങ്ങനെ പറയാം? I want to achieve my dreams. അപ്പോൾ ഓ നിനക്ക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ മെച്ചപ്പെടുത്തണല്ലേ? അപ്പോൾ നമ്മൾ പറയില്ലേ അതൊരു അടിപൊളി തീരുമാനമാണ്. എന്താ പറയുക? Good decision, keep it up. Good decision, keep it up എന്ന് പറയാം. അല്ലെങ്കിൽ excellent choice, keep on track. Excellent choice, keep on track. Okay, അപ്പം ഇത് ഇൻട്രസ്റ്റിംഗ് അല്ലേ? നമുക്ക് ഒരുപാട് സമയമില്ല, നമുക്ക് നേരെ എന്ത് ചെയ്യാം, ആദ്യം ലിസണിങ്ങിലേക്ക് പോകാം. Okay, shall we move on? Yes. അപ്പോൾ ഇനി കേൾക്കുക, എന്നിട്ട് പരമാവധി ജാഗ്രതയോടുകൂടി കേൾക്കാം. Okay,
Stay away from the haters. Stay away from the losers. Stay away from the people with weak minds and weak mentalities. Stay away from the haters. Stay away from the losers. Stay away from the people with weak minds and weak mentalities. Stay away from the haters. Stay away from the losers. Stay away from the people with weak minds and weak mentalities.
did you watch the video? നിങ്ങൾ ആ വീഡിയോ കണ്ടോ? എങ്കിലും ഞാൻ ചോദ്യം ചോദിക്കട്ടെ. Then let me ask a question. ഞാൻ ചോദ്യം ചോദിക്കട്ടെ, അദ്ദേഹം എന്തിനെ കുറിച്ചിട്ടാ സംസാരിക്കുന്നത്? What he is talking? അദ്ദേഹം എന്താ സംസാരിക്കുന്നത്? അദ്ദേഹം എന്താ സംസാരിക്കുന്നത്? He is talking about staying away from haters. Okay, stay away എന്ന് പറഞ്ഞാൽ അകന്ന് നിൽക്കുക. സ്റ്റേ അവേ ഫ്രം ഹേറ്റേഴ്സ്, ഹേറ്റേഴ്സിൽ നിന്ന് അകന്ന് നിൽക്കുക. അപ്പോൾ സ്റ്റേ അവേ ഫ്രം ലൂസേഴ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഓക്കെ, നിങ്ങൾ പറ. ഇനി നെഗറ്റീവ് മൈൻഡഡ് പീപ്പിളിൽ നിന്ന് അകന്ന് നിൽക്കുക എന്നെങ്ങനെ പറയാം? Stay away from negative minded people. Okay, ഇനി stay away from the people with weak mind set and mentalities, അതിൻ്റെ അർത്ഥം എന്താ? യെസ്, ഓക്കെ. അപ്പൊ എന്നാലേ അടുത്ത് കാണാം.
And find those people that empower you. Find those people, elevate your spirit and your soul, and understand. And find those people that empower you. Find those people, elevate your spirit and your soul, and understand. And find those people that empower you. Find those people, elevate your spirit and your soul, and understand.
Find those people that empower you. അതിൻ്റെ അർത്ഥം എന്താ മനസ്സിലായോ? ഫൈൻഡ് പറഞ്ഞാൽ കണ്ടെത്തുക. ഫൈൻഡ് those people, അത്തരം ആളുകളെ കണ്ടെത്തുക. That empower you, നിന്നെ ശക്തിപ്പെടുത്തുന്ന. അപ്പൊ നിന്നെ ശക്തിപ്പെടുത്തുന്ന ആളുകളെ കണ്ടെത്തുക. Find those people that empower you. പിന്നെയോ find those people that elevate your spirit in your soul and understand. നിന്റെ സോളിലെ, ആത്മാവിലെ സ്പിരിറ്റിനെ വർദ്ധിപ്പിക്കുന്നതും അതിനെ മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകളെ കണ്ടെത്തുക. എങ്ങനെ പറയാം? Find those people that elevate your spirit in your soul and understand. Okay, അപ്പോൾ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ കണ്ടെത്തുക എന്നെങ്ങനെ പറയാം? Find those people that support you. Okay,
That your potential, my friend, is limitless. You, my friend, are limitless. That your potential, my friend, is limitless. You, my friend, are limitless. That your potential, my friend, is limitless. You, my friend, are limitless.
ഇത് നമുക്ക് കീറി മുറിച്ച് മനസ്സിലാക്കാം. Take your potential my friend. എൻ്റെ ഫ്രണ്ട്, നിന്റെ കഴിവെടുക്കുക. It's limitless. അതെന്താണ്? ലിമിറ്റ്ലെസ് ആണ്. ലിമിറ്റ്ലെസ് എന്ന് പറഞ്ഞാൽ അറ്റമില്ലാത്തത്. അപ്പോൾ നമുക്ക് ഒരു കാര്യം, ഇപ്പൊ ലിമിറ്റ്സ് എന്നുള്ള വാക്ക് പരിധി എന്നല്ലേ, പരിധി ഇല്ലാത്തതെന്നുള്ള അർത്ഥം കിട്ടാൻ നമുക്ക് ലെസ് എന്ന് ഉപയോഗിച്ചാണ്, ലിമിറ്റ്ലെസ്. ഇപ്പൊ ഭയം, ഭയം എന്ന് പറഞ്ഞാൽ ഫിയർ, ഫിയർ ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ fear, fearless. Okay, you are limitless. നീയും എന്താണ്? നീയും നിന്റെ കഴിവും അൺലിമിറ്റഡ് ആണ്, അതായത് ലിമിറ്റ്ലെസ് ആണ് എന്നാണ് ഇപ്പോൾ ഇതിന്ന് മനസ്സിലായത്. Okay,
But you must believe. And if you can believe, all things are possible.
ഇതിലെന്താ പറഞ്ഞേ? You must believe. Must എന്ന് ഉപയോഗിച്ചാൽ എന്തായാലും ചെയ്യണം. You must believe, നീ എന്തായാലും വിശ്വസിക്കണം. You can believe, അപ്പോൾ നിനക്ക് വിശ്വസിക്കാൻ പറ്റും. എന്ത്? All things are possible. All things are possible, എല്ലാ കാര്യങ്ങളും പോസിബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് വ്യത്യസ്ത കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. സ്റ്റേ അവേ എന്ന് പറഞ്ഞാൽ അകന്ന് നിൽക്കുക. ഫൈൻഡ് those people, അത്തരം ആളുകളെ കണ്ടെത്തുക. പിന്നെ അതിനുശേഷം ടേക്ക് your potential, നിന്റെ പൊട്ടൻഷ്യൽ എടുക്കുക. അതുപോലെ തന്നെ you must believe, നീ നിർബന്ധമായിട്ടും വിശ്വസിക്കുക. You can believe, നിനക്ക് വിശ്വസിക്കാൻ പറ്റും. ഓക്കെ, ഇനി ഞാൻ ചോദിച്ചേക്കട്ടെ, നിങ്ങളതിന് ഉത്തരം നിങ്ങളുടേതായ ഭാഷയിൽ കണ്ടെത്തിയിട്ട് പറയണേ. What did you understand from his advice? അദ്ദേഹത്തിൻ്റെ അഡ്വൈസിൽ നിന്ന് നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്? യെസ്, അപ്പൊ നിങ്ങൾ പറ, I understood from his advice, I understood from his advice that. അദ്ദേഹത്തിൻ്റെ അഡ്വൈസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇതാണ്. നമ്മൾ നെഗറ്റീവ് ആളുകളിൽ നിന്ന് അകന്ന് നിൽക്കണം, അല്ലെങ്കിൽ ഹേറ്റേഴ്സിൽ നിന്ന് അകന്ന് നിൽക്കണം. എങ്ങനെ പറയാം? നമ്മൾ അകന്ന് നിൽക്കണം എന്ന് അങ്ങനെ പറയാം? We have to stay away. We have to stay away. നമ്മൾ അകന്ന് നിൽക്കേണ്ടതുണ്ട് ഫ്രം ഹേറ്റേഴ്സ്, ഹേറ്റേഴ്സിൽ നിന്ന്. We have to stay away from losers. നമ്മൾ ലൂസേഴ്സിൽ നിന്ന് അകന്ന് നിൽക്കണം. എന്നാൽ നമ്മൾ വീക്ക് മൈൻഡ് സെറ്റും മെൻറ്റാലിറ്റീസും ഉള്ളവരിൽ നിന്ന് അകന്ന് നിൽക്കണം എന്നെങ്ങനെ പറയാം? നിങ്ങൾ പറ. ഓക്കെ, ഇനി നമ്മൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ കണ്ടെത്തണം. എങ്ങനെ പറയാം? We have to find those who support us. Okay, നമ്മൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ കണ്ടെത്തണം. എങ്ങനെ പറയാം? We have to find those who support us. എന്നാൽ നമ്മളെ ഫൈനാൻഷ്യലി സഹായിക്കുന്നവരെ നമ്മൾ കണ്ടെത്തണം. എങ്ങനെ പറയാം? ഓക്കെ, അത് നിങ്ങൾ ആലോചിച്ചിട്ട് തന്നെ പറയണം. ഓക്കെ, യെസ്. ഇനി നീ നിർബന്ധമായിട്ടും വിശ്വസിക്കണം എന്ന് നമ്മൾ പഠിച്ചു. You must believe. Okay, എന്നാൽ നീ നിർബന്ധമായിട്ടും പഠിക്കണം. എങ്ങനെ പറയാ? You must learn. എന്നാൽ നീ നിർബന്ധമായിട്ടും നിന്റെ സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. എങ്ങനെ പറയാ?
ഓക്കെ, നിങ്ങൾ പറ. യെസ്. അപ്പൊ ഇനി അടുത്ത ടാസ്ക് എന്താ അറിയോ? ഈ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, ആ ഡയലോഗ് കാണാണ്ട് പഠിക്കലാണ്. അത് ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടുന്ന കാരണത്താൽ ഞാനിത് പൂർണ്ണമായിട്ടും കൊടുക്കുന്നില്ല, അതിൻ്റെ ടെക്സ്റ്റ് മാത്രം കൊടുക്കുന്നുണ്ട്. നിങ്ങളൊരു ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ.